അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള പീസ് റേഡിയോ ശ്രോതാക്കളെ, പീസ് റേഡിയോ ദൃശ്യം പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഓരോ യാത്രയും ഓരോ പാഠപുസ്തകങ്ങൾ പോലെയാണ്. നമ്മൾ എങ്ങോട്ട് യാത്ര പോകുന്നു എന്നതല്ല, യാത്ര പോയി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ നമ്മളിൽ എന്ത് ബാക്കിയുണ്ടായി എന്നതാണ് ആ യാത്ര നമുക്ക് നൽകുന്ന സന്ദേശം. തീർച്ചയായും പീസ് റേഡിയോ ദൃശ്യം പ്രോഗ്രാമിലൂടെ യാത്രകളെക്കുറിച്ചുള്ള വിശാലമായ അറിവുകളും അനുഭവങ്ങളും ശ്രോതാക്കൾക്കേറെ കുളിർമ നൽകുന്ന പ്രോഗ്രാമുകളാണ് എന്ന് ഫീഡ്ബാക്കുകളിലൂടെ നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട്. ഈ ഒരു ദൃശ്യം എപ്പിസോഡിലും യാത്രികനും എഴുത്തുകാരനും പീസ് റേഡിയോ ആങ്കറുമായിട്ടുള്ള ഇബ്നു അലിക്കയാണ് നമ്മുടെ കൂടെയുള്ളത്. അദ്ദേഹത്തിൻ്റെ യാത്രകളുടെ വ്യത്യസ്തമായ ദൃശ്യം പ്രോഗ്രാമുകൾ, എപ്പിസോഡുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇന്ന് വളരെ സവിശേഷമായ മറ്റൊരു പ്രദേശ യാത്രാ വിവരണമാണ് ഇന്ന് നമുക്ക് ഈ ദൃശ്യം പ്രോഗ്രാമിലൂടെ നമ്മൾ കേൾക്കുന്നത്. പുതുച്ചേരിയെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടാവും. മറ്റൊരു പേരായ പോണ്ടിച്ചേരി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല് വരെ കോളനിയായി നിലനിന്നിരുന്ന പുതുച്ചേരിയിലേക്കുള്ള ഒരു കുഞ്ഞു യാത്രയുടെ കുഞ്ഞു വിശേഷങ്ങളുമായി ഇബ്നു അലിക്ക നമ്മുടെ കൂടെ ചേരുന്നു. അസ്സലാമു അലൈക്കും
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി.
ഇബ്നു അലിക്ക. അപ്പോൾ യാത്ര ഒരു ഹരമാണ്. പറഞ്ഞ പോലെ ഒരുപാട് യാത്രകൾ പോയിട്ടുണ്ട്. ആ യാത്രകൾ നമ്മൾ പോവെന്ന് മാത്രമല്ല, മറ്റുള്ളവരെ കൂടി പോകാൻ പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ദൃശ്യത്തിലൂടെ നമ്മൾ ദൃശ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ പുതുച്ചേരിയെക്കുറിച്ചാണ് പറയുന്നത്. പുതുച്ചേരിക്ക് എന്നാണ് പോയത്?
ഒരു കനത്ത മഴ പെയ്യുന്ന ഒരു ജൂലൈയിൽ കഴിഞ്ഞ വർഷമാണ് പോയത്. പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ കടുത്ത മഴയാണ്. പക്ഷേ അതിർത്തി കടന്ന് കുറച്ച് പോകുമ്പോഴേക്കും നമ്മൾ കാലാവസ്ഥ മൊത്തം മാറിയിട്ടുണ്ടാവും, നമ്മളെ മൂഡ് മാറുന്നത് പോലെ.
നമ്മൾ മഴ കൊണ്ടിരിക്കുമ്പോൾ വിചാരിക്കും ലോകം മുഴുവൻ മഴ പെയ്യാണ്. കുറച്ചപ്പുറത്തേക്ക് പോകുമ്പോഴേക്കും അവസ്ഥ മാറുന്നു.
അതെ അതെ
ആ മഴക്കാലം ഓർമ്മയുള്ളൊരു നനുത്ത അല്ലേ കാലമായിട്ടവിടെ ബാക്കിയാവുന്നു. പുതുച്ചേരി വളരെ ചരിത്രപ്രസിദ്ധമായൊരു സ്ഥലമാണല്ലോ അല്ലേ?
അതെ.
ഫ്രഞ്ച് അധിനിവേശം ഉണ്ടായിരുന്ന സ്ഥലമാണ്. സ്വാഭാവികമായും അതിൻ്റെ അവശേഷിപ്പുകൾ, ഓർമ്മകൾ അവിടെ ബാക്കിയാവും. എനിക്ക് തോന്നുന്നു ആദ്യം പുതുച്ചേരിയിലേക്ക് യാത്ര പോയ പല ആളുകളുണ്ടാവും. പക്ഷെ ഓരോരുത്തരുടെ യാത്രക്കും ഓരോ വൈവിധ്യങ്ങൾ ഉണ്ടാവും, ഓർമ്മകളുണ്ടാവും, അനുഭവങ്ങളുണ്ടാവും. ഇവിടുന്ന് ഇബ്നു അലിക്ക പോകുന്നത് ഇവിടുന്ന് സ്വന്തം നാട്ടിൽ നിന്ന് തന്നെയല്ലേ പോയത്? ഇവിടെ നിന്നല്ലേ പോയത്? എത്ര സമയം എടുക്കും അവിടെ എത്താൻ?
യാത്ര പോകണമെന്നൊരു തോന്നൽ വന്നാൽ പിന്നെ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്യാനുള്ളൊരു ത്വരയുണ്ടാവും. അത് കഴിഞ്ഞാൽ അങ്ങോട്ട് പുറപ്പെടുക എന്നുള്ളതാണ്.
സമയം നോക്കാറില്ല.
സമയം നോക്കാറില്ല.
അപ്പം എങ്ങനെ പോയി, എങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞോളൂ.
ഞങ്ങളുടെ ആ ഞങ്ങളുടെ ഒരു കൂട്ടുകെട്ടുണ്ട്.
എങ്ങോട്ടെങ്കിലും യാത്ര പോകണമെന്ന് പറഞ്ഞാൽ റെഡി എന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ ആൾ മിനിമം എപ്പോഴും റെഡിയാണ്.
ഉം.
അങ്ങനെ ഒരു പോക്കാണ് പുതുശ്ശേരിയിലേക്കുള്ള യാത്ര എന്ന് പറഞ്ഞത്.
മുന്നേ പോയിട്ടില്ല,
ഇല്ല, പുതുശ്ശേരിക്ക് ആദ്യമായിട്ടായിരുന്നു പോയത്. എന്നാലും ഒരാൾ മാത്രം പോയോന്ന് സംശയമുണ്ട്, അത്രേ ഉള്ളൂ. ഞങ്ങൾ നാല് പേരാണ് ഉണ്ടായിരുന്നത്. നാല് ഞങ്ങളടുത്തുള്ള കാറിലായിരുന്നു.
കാറിലായിരുന്നു.
പോവാന്ന് പറഞ്ഞു, പോയി, അത്ര തന്നെ ഉള്ളൂ. രാവിലെയാണ് പുറപ്പെട്ടത്.
ഉം.
ഞങ്ങൾ മിക്കവാറും പോക്ക് ഒന്നുകിൽ സുബഹിയുടെ മുമ്പ് പുറപ്പെടും, കുറേ സമയം കിട്ടും.
ഉം. ഉം.
അല്ലെങ്കിൽ സുബഹി ജമാഅത്ത് കഴിഞ്ഞ് ഉടനെ പുറപ്പെടും, അപ്പോഴും കുറേ സമയം കിട്ടും.
ഉം.
റോഡ് പൊതുവെ തിരക്ക് കുറവായിരിക്കും, പിന്നെ കുറച്ച് സ്പീഡിൽ ഓടിക്കാൻ പറ്റും.
ഉം.
തിരക്ക് ആകുമ്പോഴേക്കും നമുക്ക് ഒരുപാട് സ്ഥലം കവർ ചെയ്യാൻ പറ്റും. പിന്നെ വീട്ടിൽ നിന്നൊക്കെ ആണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് അത് കഴിഞ്ഞ് അതിനൊരുപാട് സമയം പോകുമല്ലോ, ആ സമയം നമുക്ക് ലാഭിക്കാം. പിന്നെ ഒരു നല്ല ഫുഡും കഴിക്കാം.
ഉം. അവിടെ ഒരു എത്ര കിലോമീറ്റർ ഉണ്ടാവും നമ്മുടെ നാട്ടിൽ നിന്ന്?
ഏതാണ്ട് എടത്തനാട്ടുകാരിൽ നിന്ന് പോകുമ്പോൾ ഒരു അഞ്ഞൂറോളം കിലോമീറ്റർ ദൂരം, പത്ത് മണിക്കൂറിൽ കൂടുതൽ യാത്ര.
അഞ്ഞൂറ് കിലോമീറ്റർ ദൂരമുണ്ട്. ഉം. ഉം.
അങ്ങനെയാണ് ഞങ്ങൾ രാവിലെ പുറപ്പെട്ട് പാലക്കാട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇഷ്ടമുള്ളൊരു ഒരു ചെറിയൊരു കട ഉണ്ട്.
ഉം.
അവിടെ ചെന്നപ്പോൾ ഭക്ഷണമൊക്കെ റെഡിയാണ്, എല്ലാ ടേസ്റ്റുള്ള സാധനങ്ങളും ഉണ്ട്. സാധാരണ ഒരു ഹോട്ടലാണ്, പേരെനിക്ക് ഓർമ്മയില്ല.
സാധാരണ സ്ട്രീറ്റ് ഫുഡിനാണ് കൂടുതൽ ഇഷ്ടമുണ്ടാവുന്നത്. അപ്പം പോകുന്ന വഴിയിലും അങ്ങനെയുള്ള സ്ഥലങ്ങൾ പ്രത്യേകിച്ച് നോക്കി കയറും അല്ലേ?
പൊതുവേ ഒരു വലിയ ഹോട്ടലുകളിൽ കയറൽ കുറവാണ്.
കുറവാണ്.
രണ്ട് കാര്യമാണ്, ഒന്ന് പൈസ കൂടുതലുണ്ടാവും, രണ്ടാമത്തെ കാര്യം നമ്മളെ സമയം ഒരുപാട് പോകും.
ഉം. ഉം.
നമ്മുടെ വിലപ്പെട്ട യാത്രയിൽ സമയം വളരെ വിലപ്പെട്ടതാണ്.
ഉം.
അവിടെ നമ്മൾ ഒരു പൊറോട്ടയ്ക്ക് വേണ്ടി അരമണിക്കൂർ കാത്തിരിക്കുക പറയുമ്പോൾ നമുക്കൊരു ഭയങ്കര നഷ്ടമാണത്.
ഉം.
അതുകൊണ്ട് വൃത്തിയുള്ള സ്ട്രീറ്റ് ഫുഡ് പ്രത്യേകിച്ച് കഴിക്കലുണ്ട്. ഈ ഹോട്ടലിൽ കണ്ടൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഗൂഗിൾ പേ അനുവദിക്കുന്നതല്ല എന്നുള്ളതാണ്.
ഉം. ഉം.
കാശുണ്ടെങ്കിൽ കഴിച്ചാൽ മതി എന്നുള്ള.
അത് ശരി. <laughs>
പൊതുവെ കാണാറില്ലല്ലോ, നേരെ തിരിച്ചാണല്ലോ കാണല്.
ഉം, ഉം, ഉം.
കുറച്ച് പ്രായമുള്ള ആൾക്കാരാണ് അവിടുത്തെ മൊത്തം സപ്ലൈയും കാര്യങ്ങളൊക്കെ.
അത് ശരി.
ഇലയിലാണ് ഒക്കെ വിളമ്പുക. അത് ദോശയും ഇഡ്ഡലിയും പൂരി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ.
ഉം.
അത് കഴിച്ച് ഞങ്ങൾ വീണ്ടും അങ്ങനെ യാത്ര തുടർന്നു. ഞങ്ങളുടെ കമ്പനിയിലെ പ്രത്യേകത എന്താ വെച്ചാൽ ഡ്രൈവിങ് ഞാനാണ് ഇത്തിരി കുറച്ച് പിന്നിലുള്ളത്, ബാക്കിയുള്ളതൊക്കെ ഡ്രൈവറാണ്, ഡ്രൈവർമാരാണ്.
ഉം. ഉം.
അതായത് ഒരാൾ എത്ര ഓടിച്ചാലും മടുക്കാത്ത ഒരാളാണ്.
ഉം.
അപ്പോൾ ഞങ്ങൾ യാത്ര ഉണ്ടെങ്കിൽ ആദ്യം അവനെയാണ് നോക്കുക, അവനുണ്ടെങ്കിൽ പിന്നെ ബാക്കി റെഡിയാണ്.
അത് നല്ലൊരു അഡ്വാൻസാണ്. <laughs>
അവനെക്കുറിച്ച് ഞങ്ങൾ പറയലെന്താ വെച്ചാൽ വലിയ ട്രിപ്പ് ഒരുപാട് കമ്പനികളുണ്ട്, കുടുംബത്തിൻ്റെ കമ്പനി, ഞങ്ങളുടെ കമ്പനി, പിന്നെ ബിസിനസ്സുമായി ബന്ധപ്പെട്ടുള്ള കമ്പനി, അല്ലാത്ത സൗഹൃദങ്ങൾ, ഏതിലാണെങ്കിലും യാത്രയിൽ ഇവനുണ്ടാവും. അപ്പോൾ ഞങ്ങൾ പിന്നെ തമാശയിൽ പറയുന്നത് വെച്ചാൽ ഒരു യാത്ര കഴിഞ്ഞ് വരുന്ന സമയത്ത് അടുത്ത് പോകല്ലേന്ന് ചോദിച്ചാൽ ഒരു പത്ത് മിനിറ്റ് ഞാൻ മേല് കഴുകട്ടെ അറിയും. അങ്ങനെ ആ ബാഗ് അപ്പുറത്തിട്ടിട്ട് വേറൊരു ബാഗ് എടുത്തിട്ട് പോരുന്നുള്ളതാണ്.
അത്ര ഗ്യാപ്പിൽ വരും. <laughs> ഉം, ഉം.
അപ്പം അങ്ങനെയാണ് യാത്ര ഉണ്ടായിരുന്നത്. ബൈ റോഡാണ്.
കാറായിരുന്നു. ആ കാറിൻ്റെ ഒരു യാത്രയുടെ കാര്യം ഒരു സംഗതിയും പറയുമ്പോൾ പിന്നെ ഞാനൊരു സെക്കൻഡ് ഹാൻഡ് കാറ് എടുത്തതിൻ്റെ ആദ്യ യാത്രയാണ്.
ഉം.
ഞങ്ങൾ കാർ എടുക്കുമ്പോഴൊക്കെ മിക്കവാറും ആര് കാർ എടുത്താലും അതിലാദ്യ ട്രിപ്പ് പോകും.
ഉം.
അത് പറയുന്നത് വെച്ചാൽ വെഹിക്കിൾ ചെക്കിങ്ങിന് വേണ്ടിയിട്ടാണെന്നാണ്.
ഉം, ഉം, ഉം.
വണ്ടി ഒന്ന് ഓടിച്ച് നോക്കണം പറഞ്ഞ് ഞാനൊരു ബലേനോ സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്തു. അതും ഈ പറഞ്ഞ ആൾ തന്നെയാണ്.
ഉം.
ഈ കൂട്ടത്തിൽ രണ്ടുപേരാണ് കച്ചവടമാക്കിയത്.
ഉം.
അപ്പോൾ നമുക്കൊന്ന് വണ്ടി ഒന്ന് ഓടിച്ച് നോക്കണം, എന്താണ് എന്ത് കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടോ നോക്കണം പറഞ്ഞിട്ടാണ്.
ഉം.
അത് മിക്കവാറും ദീർഘദൂരം അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു യാത്രയാണ്.
കുറച്ച് ദീർഘദൂരമാകുമ്പോൾ എല്ലാ കംപ്ലൈൻറ്റും അറിയും.
അങ്ങനെയാണ് പുതുച്ചേരി എന്നുള്ളൊരു ഒരു ഡെസ്റ്റിനേഷൻ തീരുമാനിച്ചത്. അത് ഞാൻ ഈ പറഞ്ഞ ആൾ തന്നെയാണ് അങ്ങോട്ട് പോകാൻ. മിക്കവാറും പ്ലാനൊക്കെ അവൻ തന്നെ ആയിരിക്കും.
ഉം, ഉം, ഉം. ഇവിടുന്ന് അതിരാവിലെ പോയി അവിടെ ഏകദേശം എ- എത്ര സമയം ഉണ്ടാവും?
അവിടെ എത്തിയപ്പോഴേക്കും പിന്നെ വൈകുന്നേരമായി, ഇരുട്ടി തുടങ്ങി.
ഉം. ഉം, ഉം.
അങ്ങനെ നമ്മുടെ യാത്ര പിന്നെ പൊതുവെ അങ്ങനെയാണല്ലോ, അങ്ങനെ ഒരു തിരക്ക് പിടിച്ച് ഒരു യാത്രയൊന്നും ആവില്ല, അതങ്ങനെ പോവും.
ഉം. ഉം.
മിക്കവാറും ഞങ്ങളൊക്കെ ചായപ്രിയന്മാരാണ്.
ഉം.
അപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും അടുത്ത ചായ എവിടുന്നാന്നുള്ളതാണ് ചോദ്യം വരിക.
ഒരു ചായ കുടിച്ച് കഴിഞ്ഞാൽ.
ആ ഒരു ചായ കുടിച്ച അടുത്ത ചായ, അങ്ങനെ ഭക്ഷണം ഭക്ഷണം പിന്നെ നമ്മൾ ഇവിടുന്ന് വിട്ടാൽ നമ്മുടെ ഒരു ടേസ്റ്റിനൊക്കെ ഭക്ഷണം കിട്ടൽ പൊതുവെ പ്രയാസമാണ്.
ഉം.
അപ്പോൾ കുറച്ചൊരു വെടുപ്പും വൃത്തിയൊക്കെ ഉള്ളത് നോക്കിയിട്ട് കയറും.
ഉം.
ഞങ്ങൾക്ക് ആ യാത്രയിൽ നല്ലൊരു വെജ് ഫുഡ് കിട്ടി.
ഉം.
നമുക്ക് പരിചയമില്ലാത്ത രൂപത്തിലുള്ള എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ടേസ്റ്റി ആയിരുന്നു അത്. ഒരു പൊതുവെ ഒരു ഒരു തമിഴ് ആ ഒരു ടേസ്റ്റുള്ള നല്ല ഫുഡൊക്കെ കിട്ടി.
ഉം, ഉം, ഉം.
അങ്ങനെ കുറേ ഓടിയിട്ടാണ് പുതുശ്ശേരിയിലെത്തുന്നത്.
പുതുശ്ശേരി കേന്ദ്രഭരണ പ്രദേശമായിട്ടല്ലേ നിലകൊള്ളുന്നത് ഇപ്പോഴും, അല്ലേ? തൊള്ളായിരത്തി അൻപത്തിനാലിലാണ് അതിന് കോളനിയിൽ നിന്നും സ്വാതന്ത്ര്യം, അല്ലേ? അത് അതിൻ്റെ ഭാഗമായിട്ട് തോന്നുന്ന എൻ്റെ ഓർമ്മ അങ്ങനെ ശരിയാണെങ്കിൽ അതാണ്. അപ്പോൾ അവിടെ സ്വാഭാവികമായും ആ ഒരു പ്രദേശത്തിൻ്റെ ഒരു ഒരു എൻവിയോൺമെൻറ്റ് അല്ലെങ്കിൽ അവിടുത്തെ ഒരു ഒരു രീതി എന്ന് പറയുന്നത് അവിടെ കടൽ തീരാണ് അധികവും, അല്ല? അപ്പോൾ അവിടുത്തെ പ്രധാന നിങ്ങൾ കണ്ട സ്ഥലങ്ങൾ അല്ലെങ്കിൽ അവിടുത്തെ ചില സവിശേഷതകൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റും?
ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി നാലിലാണ് ഫ്രഞ്ച് ഒരു അധിനിവേശം അവിടെ തുടങ്ങുന്നത്. ഒരു ഫിഷറീസ് ഫിഷറീസ് അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു തുടക്കമാണ്.
തുടങ്ങുന്നത്.
അത് പിന്നീട് വ്യാപിച്ചു.
ഉം, ഉം. ഉം.
അങ്ങനെ അവരുടെ അവരുടെ അധീനതയിലായി ആ സ്ഥലം. സ്വാതന്ത്ര്യം കിട്ടിയതിന് പിന്നെ പിന്നീടും കുറച്ച് വർഷങ്ങൾ ശേഷം, സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം പിന്നെയും വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് അത് വീണ്ടും കേന്ദ്രഭരണ പ്രദേശമായി മാറുന്നത്.
കിട്ടുന്നത്. അതായത് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് പിന്നെ അൻപത്തിനാലിലാണ് നം ആവുന്ന പിന്നെ കേന്ദ്രഭരണ പ്രദേശമാണ്.
അതെ, പ്രദേശമായിട്ട് മാറുന്നത്. പൊതുവെ കേന്ദ്രഭരണ പ്രദേശം എന്ന് പറയുമ്പോൾ പണ്ടൊക്കെ കുറേ ടാക്സ് ഇളവുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ചില സാധനങ്ങളൊക്കെ കുറവാണ്. പെട്രോളിന് പത്ത് റുപ്യ കുറവാണ്.
ആ, കുറവുണ്ട്.
പുതുശ്ശേരി നമ്മൾ കാണുമ്പോൾ ഒരു ശാന്തമായൊരു പ്രദേശം, തിരക്കില്ല എന്നല്ല.
ഉം.
നമ്മൾ കേരളത്തിൽ ഒരു പത്ത് വണ്ടി ഉണ്ടെങ്കിൽ ഒരു അമ്പത് വണ്ടിയുടെ തിരക്കുണ്ടാവുമല്ലോ, ഹോൺ അടിച്ചിട്ടും അതൊക്കെ.
ഉം. ഉം, അതെ.
ഇതങ്ങനെയല്ല, വളരെ നമുക്ക് മനസ്സിനൊരു കുളിര് തോന്നുന്ന ഒരു മൂഡാണ് അവിടെ അങ്ങനെ കണ്ടത്. മരങ്ങളുണ്ട്, നഗരത്തിലാണെങ്കിൽ പോലും അവിടെ ഇവിടെയൊക്കെ മരങ്ങളുണ്ട്.
അതിനേക്കാളേറെ ഇഷ്ടപ്പെട്ടത് അവിടുത്തെ കെട്ടിടങ്ങൾ, ആ പണ്ടത്തെ മാതൃകയിലുള്ള ആ ഫ്രഞ്ച് ഗരിമ പൂർണ്ണമായി നഷ്ടപ്പെടുത്താത്ത,
ഉം. ഭൂതകാലം ഓർമ്മിപ്പിക്കുന്നു.
അതെ, ആ പ്രൗഢി ഇപ്പോഴും നിലനിൽക്കുന്ന കെട്ടിടങ്ങൾ. ഇന്നത്തെ ആധുനിക സം ആ രീതികളൊന്നും ഉണ്ടാവില്ല, പക്ഷേ പണ്ടത്തെ ആ മേലാപ്പുകളും കൊത്തുപണികളും പിന്നെ കളർഫുള്ളല്ല എങ്കിലും ആ ഒരു ഗൗരവമുള്ള ഭംഗിയുള്ള ആ പിന്നെ ഏതാണ്ടൊരു ഒരു മഞ്ഞ സ്വർണത്തിനോടൊക്കെ ഇങ്ങനെ സാദൃശ്യമുള്ള അങ്ങനത്തെ ഒരു റോസ് ആ ഒരു മൂഡിലുള്ള കളറുകൾ, അതിലെ കമാനങ്ങളൊക്കെ പോലുള്ള കൊത്തുപണികൾ, പിന്നെ മനോഹരമായ ജാലകങ്ങൾ, ആ ഒരു ഓവൽ ഷേപ്പ് മുകളിലൊക്കെ ഓവൽ ഷേപ്പൊക്കെയുള്ള ജാലകങ്ങൾ, അതേപോലെ വാതിലുകൾ, ഗേറ്റുകളിൽ പോലും അവരുടെ ആ ഒരു എന്താണ് പറയുക ഒരു സൗമ്യത, ഒരു പ്രൗഢിയൊക്കെ അതിൽ കാണാൻ പറ്റും.
ഉം. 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 ഉം.
അത് കാണുന്നത് തന്നെ നല്ല രസമാണ്.
ഉം.
അതേപോലെ ചെടികൾ, മരങ്ങളൊക്കെ വീടിനോട് ചേർത്ത് ചെടികളൊക്കെ ധാരാളം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കെട്ടിടങ്ങൾ കണ്ടിങ്ങനെ നടക്കുന്നതും പിന്നെ നല്ലൊരു രസമാണ്.
ഉം. ഉം.
ഞങ്ങൾ താമസവുമായി ബന്ധപ്പെട്ടൊരു കാര്യം പറയാം.
ഉം. ഉം. അതായത് ഇന്ന് അവിടെ എത്തി, വൈകുന്നേരം അവിടെ എത്തി. പിന്നെ അവിടെ മെയിനായിട്ട് പിന്നെ താമസമായിരുന്നു. അത് കഴിഞ്ഞ് പിറ്റത്തെ ദിവസമാണ് പിന്നെ യാത്രയിലേക്ക് കൂടുതൽ ഇറങ്ങുന്നത്.
ഞങ്ങൾ അവിടെ എത്തിയപ്പോഴേക്കും സന്ധ്യയായി. പിന്നെ ഈ ടൗണിൻ്റെ തിരക്കിലെപ്പോഴും താമസിക്കാൻ ഞങ്ങൾ പിന്നെ റെഡിയാവലില്ല. അത് കുറച്ച് നാളേക്ക് ആ ടൗണിൽ നിന്നാണ് വിട്ട് നിന്ന് എന്നാൽ നമുക്ക് പെട്ടെന്ന് ടൗണും കാര്യങ്ങളൊക്കെ ആക്സസ് ഉള്ള ഒരു സ്ഥലം.
കുറച്ച് മാറി നിന്ന് താമസിക്കും.
ഞങ്ങൾ പോകുന്നത് നാല് പുരുഷന്മാരാണ്, അതുകൊണ്ട് വേറെ ബേജാറൊന്നുമില്ല.
ഉം.
കയ്യിൽ വാഹനമുണ്ട്, നേരത്തെ ബുക്ക് ചെയ്യലോ അല്ലെങ്കിൽ സെർച്ച് ചെയ്യലോ ഒന്നുമില്ല.
ഉം. ഉം.
അപ്പോൾ പിന്നെ ഞങ്ങളെ കൂട്ടത്തിൽ ഒരാൾ കുറച്ച് ബാർഗൈനിങ് കപ്പാസിറ്റി ഉള്ളതാണ്. എന്ത് സാധനമാണെങ്കിലും അതൊന്ന് ബാർഗെയിൻ ചെയ്ത് കുറച്ച് പൈസ കുറപ്പിക്കാൻ ഭയങ്കര മിടുക്കാണ്. നമുക്ക് ചിലപ്പോൾ അത് പറയാൻ തോന്നൂല, പക്ഷെ അവനെ കയറി ഹെഡ് ചെയ്ത് ചെയ്യും.
തോന്നൂല.
അപ്പോൾ താമസം എന്നുള്ള അതിങ്ങനെ ആലോചിച്ചപ്പോൾ ഹോട്ടലുകൾ അങ്ങനെ കുറച്ച് തിരക്കില്ലാത്ത സ്ഥലങ്ങളൊക്കെ നോക്കിയപ്പോഴാണ് ഹോം സ്റ്റേ ബോർഡുകൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കണ്ടു. അപ്പോൾ ഞങ്ങൾ ഒരു വീടിൻ്റെ മുന്നിൽ കാറ് നിർത്തി, ഗേറ്റ് അടച്ചിരിക്കുന്നു. ഗേറ്റിൽ അതിൻ്റെ ഫോൺ നമ്പറും ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്.
ആ ആ.
ഞാൻ ആ വില്ലയുടെ പേരൊന്ന് വായിക്കാം, അതൊരു ഗംഭീര പേരാണ്. എനിക്കത് കാണാതെ കാണാതെ പഠിച്ചിട്ടില്ല ഇതുവരെ.
വരി ഒരു വാചകത്തിൽ ഒതുങ്ങുന്ന പേരാണ്.
കാണാ അല്ല അല്ല Villa Victor Philippi Leela Benjamin Rosiano Jayarayalu. Villa Victor Philippi Leela Benjamin Rosiano Jayarayalu. വായിക്കാൻ എത്ര സാഹസപ്പെട്ടുണ്ടോ പറഞ്ഞല്ലോ.
അത് ഇങ്ങനെ മംഗ്ലീഷിൽ രൂപത്തിൽ എഴുതി വെച്ചതാണ്.
ഇംഗ്ലീഷിലാണ് ഇംഗ്ലീഷിലാണ് എഴുതിയിട്ടുള്ളത്.
ഇംഗ്ലീഷിൽ ഇംഗ്ലീഷിൽ അതന്നെ.
ആ ഇംഗ്ലീഷ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഗേറ്റ് ഗേറ്റ് തുറന്നു. ഗേറ്റ് തുറന്നപ്പോൾ പിന്നെ അകത്തേക്കുള്ളൊരു വഴിയുണ്ട്. കെട്ടിടത്തിൻ്റെ ഉള്ളിൽ കൂടി ഒരു വഴിയാണുള്ളത്. ഈ പറഞ്ഞ പോലെ മനോഹരമായ ചെടിച്ചട്ടികളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ അവിടെ ഒരു ചെറിയൊരു ഒരു റൂമിലേക്കാണ് പ്രവേശിക്കേണ്ടത്. ആ റൂമിൽ ചെന്നിട്ട് സ്വാഭാവികമായിട്ടും നമ്മൾ വിചാരിക്കുന്നതാണ് അവരുടെ ആണ് റെൻ്റ് ഔട്ട് ചെയ്യുന്നതെന്നുള്ളതാണല്ലോ. അപ്പോൾ അവിടെ ഒരു പത്തെഴുപത് വയസ്സായിട്ടുള്ളൊരു ലേഡി, പിന്നെ കണ്ടാലറിയാം പിന്നെ നമ്മുടെ ഇന്ത്യക്കാരി അല്ല എന്നുള്ളത്. ആ അവരുടെ വേഷവിധാനം കുറച്ച് തൊങ്കലുകളൊക്കെ ഉള്ള ഡ്രസ്സും ആ ഒരു പിന്നെ ഇരുത്തൊക്കെ പാടെ കാണുമ്പോൾ തന്നെ അറിയാം.
ഇല്ല ആ ആ ആ
ഞങ്ങളിങ്ങനെ റൂമിൻ്റെ കാര്യം ചോദിച്ചു. അവർക്ക് വളരെ ഇഷ്ടം അത്ര ഇഷ്ടപ്പെട്ടില്ല. പുറത്ത് ഗേറ്റിൽ നമ്പറുണ്ടല്ലോ, അതിൽ വിളിക്കൂ എന്ന് പറഞ്ഞു.
ഉം.
മനസ്സിലായി. അങ്ങനെ സോറിയൊക്കെ പറഞ്ഞ് തിരിച്ചു പോന്നു. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ചു. നമ്പറിൽ വിളിച്ചപ്പോൾ പിന്നെ ഫോ ഫോൺ അറ്റൻഡ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ്, രണ്ട് മിനിറ്റ് എന്നാണ് പറഞ്ഞത്. രണ്ട് മിനിറ്റിൽ ആളെത്തുമെന്ന് പറഞ്ഞു. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ആളെത്തിയൊരു പയ്യൻ. അവൻ ഞങ്ങളെ ഈ ഇവർ താമസിക്കുന്നതിൻ്റെ നമ്മുടെ ലേഡിയോട് സംസാരിച്ചു പറഞ്ഞല്ലോ, അവരുടെ ആ റൂമിലേക്ക് എത്തുന്നതിന് മുമ്പ് ഇടത് ഭാഗത്തൊരു കോണിയുണ്ട്.
ഉം.
ആ കോണി കയറിയിട്ട് അതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് ഈ റൂം. ഒരു രണ്ട് റൂമും കുറച്ച് ചെറിയൊരു കിച്ചണൊക്കെ ഉള്ള ഒരു ഹോം സ്റ്റേ ആണ്. ഈ പറഞ്ഞ പോലെ കുറച്ചൊരു വലിയ സംഖ്യയാണ് പറഞ്ഞത്. നമ്മളാളെ ഇടപെട്ട് അത് ത്രീ തൗസൻഡ് റുപ്പീസിലേക്ക് ഒരു രണ്ട് വലിയ ബെഡ്റൂമും ഹാളും അത്യാവശ്യം കിച്ചണും ഒക്കെ ഉള്ളൊരു ഇത് ഉറപ്പിച്ചു.
ഉം.
ഈ ഹോം സ്റ്റേ നമ്മൾ കൂടുതൽ ഉപയോഗിക്കാത്തൊരു സംഗതിയാണ് തോന്നുന്നുണ്ട്.
ശരി. ആ ഹോം സ്റ്റേ പൊതുവേ ഹോം സ്റ്റേ കാണൽ നമ്മൾ വലിയ ഇൻസ്റ്റി ഇൻസ്റ്റിറ്റ്യൂഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിനോടനുബന്ധിച്ച് അങ്ങ അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. ടൗണുകളിൽ പൊതുവേ ഹോട്ടൽ റൂമുകൾ, റെസ്റ്റോറൻറ്റ് ആ ആ ടൈപ്പിലല്ലേ ഉണ്ടാവാറ്?
അതെ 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 കുറച്ച് തിരക്കുന്നോണ്ട് മാറിയിട്ടുള്ള സ്ഥലങ്ങളാണ് ഹോം സ്റ്റേ എന്നുള്ള സംവിധാനം.
ആ ഉം, ഉം, ഉം.
ശരിക്കും ഉദ്ദേശിക്കുന്നത് എനിക്ക് തോന്നുന്നത് നമ്മൾ താമസിക്കുന്ന കെട്ടിടത്തിൻ്റെ ഒരു പോർഷൻ വാടക കൊടുക്കുന്നു.
ഉം, ഉം. ആ ആ അതങ്ങനെയാണ്.
ആ ഹോം സ്റ്റേയുടെ കൺസെപ്റ്റ് എനിക്ക് തോന്നുന്നത് ആ വീട്ടുകാർ ഉണ്ടാക്കുന്ന ഭക്ഷണം കൊടുത്ത് അങ്ങനെയാണ് അതിൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് തോന്നുന്നത്.
ആ ആ ആ ഓക്കെ ഓക്കെ. അതെ അതെ അതെ.
ഇവർ ഭക്ഷണമൊന്നും ഉണ്ടായിരുന്നില്ല, കിച്ചണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അവിടെ താമസിച്ചു. അവിടെ റൂമൊക്കെ ഒന്ന് അതിൽ കയറി ഒക്കെ ഒന്ന് ഒന്ന് റെസ്റ്റൊക്കെ എടുത്തൊന്ന് മേല് കഴുകി പുറത്തിറങ്ങി പിന്നെ ഭക്ഷണം കഴിച്ച് പിന്നെ ഉറക്കം. അപ്പോൾ ഈ പറഞ്ഞ പോലെ എനിക്കവിടെ വല്ലാതെ ഫീൽ ചെയ്ത് ഈ സൈക്കിളുകൾ ഇപ്പോഴും ഉണ്ട് അവിടെ.
ഉം.
നമ്മളിപ്പോൾ അവിടെ സൈക്കിളുകൾ ഏതാണ്ട് ഇല്ലാതായൊരു പോലെയാണ്. പക്ഷെ അവിടെ അമ്പതും അറുപതും കുട്ടികൾ ചവിട്ടുന്നുണ്ട്, ലേഡീസ് ഇഷ്ടം പോലെ ചവിട്ടുന്നുണ്ട്.
ഉം.
പക്ഷേ ഒരു അമ്പത് അറുപത് വയസ്സ് എഴുപത് വയസ്സൊക്കെയുള്ള ആളുകളും ഇപ്പോഴും സൈക്കിൾ ചവിട്ടി പോകുന്നതാണ് നമുക്കിങ്ങനെ ഒരു ഒരു കൗതുകം തോന്നും.
സൈക്കിൾ ചവിട്ടി പോകുന്നു. കൗതുകം.
അത് ഒരിക്കലും സമ്പത്തിൻ്റെ ഒരു ആംഗിളല്ല അത് കാണുന്നത്. പൈസ ഇല്ലാത്തതുകൊണ്ടാവില്ല, അവർ വേഷവിധാനങ്ങളൊക്കെ കണ്ടറിയാൻ പറ്റും. പിന്നെ എനിക്കതിൽ ഇഷ്ടപ്പെട്ട ഒരു സംഗതി എന്ത് മനോഹരമായിട്ടാണ് അതൊക്കെ പാർക്ക് ചെയ്യുന്നതെന്ന് പറയും.
നമ്മൾ പാർക്കിംഗ് ഉണ്ട് നേരെ വേറെ ആൾക്ക് എത്രത്തോളം ശല്യപ്പെടുത്താൻ പറ്റും ആ രൂപത്തിൽ നമ്മൾ പാർക്ക് ചെയ്യുക. പക്ഷേ ഇത് നമ്മളിങ്ങനെ വര വരച്ച പോലെ കറക്റ്റാക്കിയിട്ട് സൈക്കിളുകളങ്ങനെ കൃത്യമായി ചെയ്യുന്നു. അതേപോലെ വാഹനങ്ങളും അതേപോലെ തന്നെയാണ്. പാർക്കിംഗ് ആണെങ്കിൽ നോ പാർക്കിംഗ് ബോർഡ് വെച്ചാൽ പിന്നെ ആ ഭാഗത്തേക്ക് ആരും ചുറ്റിത്തിരിക്കണമൊന്നുമില്ല. പോലീസുകാരും വളരെ കുറവാണ്. ഒക്കെ അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിലും സിഗ്നൽ അങ്ങോട്ട് അങ്ങോട്ട് ചൂണ്ടിക്കാണിക്കാന്നല്ല ഒന്നുമില്ല.
ഉവ്വ.
വാഹനങ്ങൾ ഉണ്ടെങ്കിലും ഒരു തിരക്കില്ല.
ഹോണടി പ്രശ്നങ്ങളൊന്നുമില്ല.
ഹോണടി ഹോണടി നമ്മളെ മലയാളികൾ പ്രത്യേക വികാരമാണെന്ന് തോന്നുന്നു. ഹോണടിച്ചാൽ നമ്മൾ കയറി നിൽക്കുക.
പക്ഷേ എനിക്ക് തോന്നുന്നത് പിന്നെ നമ്മുടെ കേരളത്തെക്കാൾ കൂടുതൽ ഹോണടിയുടെ ഒരു ഒരു ഭയങ്കര തീവ്രമായ രൂപമുള്ള ഉത്തരേന്ത്യയിലാണ്. ഇവിടെ ഉണ്ട്, പക്ഷെ ഇത് കാണുമ്പോൾ നമ്മൾ ഭയങ്കര
അപ്പോൾ നമ്മൾ പിന്നിലാണ് അല്ലേ. പിന്നെ അങ്ങനെ ഞങ്ങളവിടെ പിന്നെ രാത്രി സ്റ്റേ ചെയ്തു. രാവിലെ ഇറങ്ങിയിട്ട് പിന്നെ ബീച്ചുകളാണ് അവിടുത്തെ പ്രധാനമായിട്ട് കാണാനുള്ള മറ്റ് ചില കാര്യങ്ങൾ. കുറച്ച് ബീച്ചുകളിലൊക്കെ കറങ്ങി. നമ്മൾ പോകുന്നത് നാട്ടിൽ ജൂലൈ മാസത്തിൽ മഴയെന്നാണ്.
ഉം.
അവിടെ രാവിലെ ഏഴ് എട്ട് മണിയാകുമ്പോഴേക്കും പൊള്ളാൻ തുടങ്ങി.
അത് ശരി, ചൂടാണ്.
കാല കാലാവസ്ഥയിലുള്ളൊരു വ്യത്യാസം. അവിടെ കുറച്ച് പ്രധാനപ്പെട്ട ബീച്ചുകളൊക്കെ ഉണ്ട്, അതിലേക്ക് ഞാൻ കറങ്ങി. പാരഡൈസ്, സെറിനിറ്റി, ഈഡൻ, അങ്ങനെ കുറേ ബീച്ചുകളുണ്ട്.
ഉം.
അതിൽ ഒരു ബീച്ചിലൊക്കെ ഇറങ്ങിയപ്പോഴേക്കും കുറച്ച് ചൂടൊക്കെ ആയപ്പോൾ വല്ലാതെ വേണ്ടെന്ന് തോന്നി.
ഉം, ഉം.
പിന്നെ ബാക്കിയുള്ള ബീച്ചുകളിലൊക്കെ ഒന്ന് കാറിൽ കറങ്ങി ജസ്റ്റ് ഒന്നിങ്ങനെ കണ്ടു. ബീച്ചുകളൊക്കെ വളരെ മനോഹരമാണ്. പിന്നെ ചില ഭാഗങ്ങളിൽ ഫിഷിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള അങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടു.
ഉം.
പിന്നെ അതിൽ കണ്ടൽ കാടുകളിലൂടെയുള്ള ഒരു ഒരു പിന്നെ ബോട്ട് സഞ്ചാരമുണ്ട്.
ആ ആ
അപ്പോൾ ഞങ്ങൾ ചെന്ന സമയത്ത് അവിടെ ആ സമയത്തപ്പോൾ തുടങ്ങിയിട്ടില്ല.
ഉം.
കുറച്ച് വെയിറ്റ് ചെയ്യണം പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളങ്ങോട്ട് അത് ഒഴിവാക്കിയിട്ട് പോരുകയാണ് ചെയ്തത്.
അത് ശരി. പൊതുവേ അവിടെ നീറ്റാണ്. ഈ പിന്നെ മാലിന്യങ്ങളൊന്നും അങ്ങനെയല്ല, പ്ലാസ്റ്റിക് മറ്റു കാര്യങ്ങൾ അതൊക്കെ ക്ലീനാണ്.
ക്ലീനാണ്, നമുക്കൊരു ഒരു സമാധാനം തോന്നും അതിലിങ്ങനെ സഞ്ചരിക്കുമ്പോൾ.
ഉം, ഉം.
പിന്നെ അതേപോലെ ആശ്രമങ്ങളുണ്ട്, ക്രിസ്ത്യൻ പള്ളികളുണ്ട്, ഒക്കെ പ്രധാനമായിട്ടുള്ള കുറേ പള്ളികളൊക്കെ ഉണ്ട്.
ഉം.
അത് ഈ കാണുമ്പോൾ വളരെ നീറ്റാണ്.
ഉം, ഉം. മുസ്ലിം ആ, സിമ്പലുകളോ അല്ലെങ്കിൽ പള്ളികളോ അങ്ങനെയുള്ള ഉണ്ടോ?
കൂടുതൽ കണ്ടില്ല.
ഇല്ല, കണ്ടിട്ടില്ല.
പിന്നെ എനിക്ക് കൗതുകം തോന്നിയ വേറൊന്നൊരു ജി എസ് ടിയുടെ ഒരു ബിൽഡിങ് കണ്ടു.
ആ ആ നിങ്ങളുടെ ഏരിയയിൽ.
നമ്മൾ വർക്ക് ചെയ്തൊരു സ്ഥാപനം, വർക്ക് ചെയ്ത ഡിപ്പാർട്ട്മെൻറ്റുള്ള നിലക്ക് ഇങ്ങനെ കണ്ടപ്പോൾ അത് ഈ ഇംഗ്ലീഷിലും പിന്നെ ഫ്രഞ്ച് ഭാഷയിലൊക്കെ എഴുതിയിട്ടുള്ള ബോർഡ് കണ്ടപ്പോൾ അതിൻ്റെ പോലെ അതൊക്കെ ആ അതൊക്കെ ചില ഭാഗങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ഫ്രഞ്ച് ഭാഷയുടെ ബോർഡ് അതൊക്കെ ഉണ്ട് ഇപ്പോഴും അല്ലേ? ഏ ആണ്.
ആ പിന്നെ ഹോം സ്റ്റേയുടെ പേര് കണ്ടില്ലേ?
ആ ആ അതെ അതെ, അത് ഫ്രഞ്ചിലാണ് അല്ലേ?
ആ ആ ഫ്രഞ്ചിലും ചില സ്ഥലങ്ങളിലൊക്കെ ആ എഴുതി കാണിക്കുന്നുണ്ട്.
ഫ്രഞ്ചിൻ്റെ അതാണ് ഉം, ചില സ്ഥലങ്ങളിൽ.
പിന്നെ ചില ഏരിയകൾ അവർ കൂടുതൽ താമസിക്കുന്ന ഏരിയകളാണ്.
അപ്പം അവരിപ്പോഴും അതിൻ്റെ ഒരു ഒരു ബാക്കി പത്രം എന്നർത്ഥത്തിൽ അവരവിടെ ബാക്കിയുണ്ട് ഇപ്പോഴും, പോവാതെ അവിടെ നിൽക്കുന്നുണ്ട്.
അവരുടെ അതെ അവരുടെ കെട്ടിടങ്ങൾ ഉള്ളതുപോലെ തന്നെ അവരുടെ ആരാധനാലയങ്ങളൊക്കെ ഉള്ളതുപോലെ തന്നെ ഇപ്പോഴും ആ അവരുടെ തലമുറകളുടെ ബാക്കി പത്രങ്ങൾ ഇപ്പോഴും അവിടെ ജീവിച്ചിരിക്കുന്നുണ്ട്. എത്ര നമ്മുടെ കണക്കും കാര്യങ്ങളൊന്നും നമുക്കറിയില്ല.
പക്ഷെ അതൊരു കൗതുകമാണ്. കാരണം ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോയിട്ട് ബ്രിട്ടനിലെ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും ആരും ഇവിടെ ഇല്ലല്ലോ.
ഒരുപക്ഷെ ചിലപ്പോൾ അതിൻ്റെ ക്രോസ് ആയിരിക്കാം.
ആ, അതായിരിക്കാം. അല്ല, ഞാൻ പറയണമെന്ന് വെച്ചാൽ എന്നാലും അങ്ങനെയും അങ്ങനെ ഒരാളെ നമുക്ക് നമ്മളെ ഇന്ത്യ എന്ന കൺസെപ്റ്റിൽ എല്ലാം എല്ലാം പൂർണ്ണമായിട്ടും പോയല്ലോ.
അതെ അതെ അതെ. ഉം, ഉം, ഉം.
പക്ഷേ ഇവിടെ ചെല്ലുമ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ അവരവിടെ അതിൻ്റെ ഒരു അത് ഓർമ്മിപ്പിക്കുന്ന കുറേ ആളുകൾ അവിടെ കാണുന്നെന്ന് പറയുമ്പോഴേ, പിന്നെ മാത്രമല്ല ഒരു ഏകദേശം അത്ര ഒരു വിസ്തൃതി എങ്ങനെ ഏകദേശം അത്ര വൈഡല്ലല്ലോ പുതുച്ചേരി, ആണോ?
അതെ അതെ അതെ. ഉം, ഉം. അല്ല അല്ല അല്ല, വൈഡല്ല. ബീച്ചുകളൊക്കെയാണ്, കടലും ബീച്ചുകളൊക്കെയാണ് കാര്യമായിട്ടുള്ളത്. പിന്നെ ഒരു കേന്ദ്രഭരണ പ്രദേശം പറയുമ്പോൾ തന്നെ കുറച്ചൊരു പിന്നെ പരിമിതമായ ഏരിയ ആണല്ലോ ഉണ്ടാകുന്നത്.
ഉം.
പിന്നെ ബിസിനസ് അവിടെ പിന്നെ മൊത്തത്തിൽ ഈ കേന്ദ്രഭരണ പ്രദേശങ്ങളിലൊക്കെ നികുതിയുമായി ബന്ധപ്പെട്ട ഇളവുകളുള്ളതുകൊണ്ട് ഒരുപാട് കച്ചവടം നടക്കുന്നുണ്ടെന്ന് പറഞ്ഞത്.
ഉം.
ഈ ഈ ബോർഡറിലൊക്കെ പാസ് ചെയ്യുന്ന പെട്രോൾ പമ്പുകൾ, ധാരാളം പെട്രോൾ പമ്പുകളുണ്ട്.
ഉണ്ട്.
അടി ഓരോ പിന്നെ എന്താണെന്ന് പറയുക, പോയിന്റ് പോയിന്റ് പറയില്ലേ, അതുപോലെ കണ്ടമാനം വണ്ടികൾ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളും കാറ് ഫുള്ളാക്കിയിട്ടാണ്. ഒരു പക്ഷേ കാറിന് കിട്ടുന്നൊരു അപൂർവ സൗഭാഗ്യമായിരിക്കും
പക്ഷെ അങ്ങനെയുള്ള പെട്രോളിൻ്റെ ക്വാളിറ്റി കുറയുന്നൊക്കെ പറയുന്നുണ്ട്, എന്താണെന്ന് അറിയില്ല, ശരിയാണോ?
അത്. ഈ പിന്നെ കമ്പനികളൊക്കെ നമ്മുടെ ഈ പറഞ്ഞ പോലെ H P C L,
ആ, ഉള്ളതാ.
Bharat Petroleum അങ്ങനെയൊക്കെയുള്ള കമ്പനികൾ തന്നെയാണ്. അതുകൊണ്ട് പിന്നെ വേറെ ചില ഷെല്ല് അങ്ങനെയൊക്കെ ഉള്ള പുതിയ കമ്പനികൾ അതൊക്കെ അവിടെ കണ്ട പോലെ തോന്നുന്നുണ്ട്. എന്തായാലും വല്ലാത്തൊരു സ്വകാര്യവൽക്കരണം നടക്കാത്തൊരു ഏരിയയാണ് ഇപ്പോഴും ഈ പെട്രോ ഉൽപ്പന്നങ്ങളൊക്കെ, പെട്രോളിയമൊക്കെ.
ഓക്കെ. അവിടുന്ന് പിന്നെ ആ യാത്രയുടെ അവസാനം നാട്ടിലേക്ക് തിരിച്ചു വരുന്നത്?
നാട്ടിലേക്ക് അന്ന് പകൽ മുഴുവൻ കറങ്ങി, രാത്രി വീണ്ടും യാത്ര ചെയ്ത് കുറച്ച് ദൂരെ വേളാങ്കണ്ണി അവിടെ എത്തി. അവിടെ ഇതുപോലെ ഒന്ന് സ്റ്റേ ചെയ്ത് രാവിലെ ഒന്ന് അവിടെ ഒന്ന് ടൗണിലൊക്കെ ഒന്ന് കറങ്ങി കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെ വെച്ച് പിടിച്ചു. ഒരുപാട് ദിവസം ഉണ്ടായിരുന്നില്ല. പിന്നെ പ്രധാന കാർ ടെസ്റ്റാണല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതുകൊണ്ട് നല്ല റോഡൊക്കെ നോക്കിയിട്ട് ഫാസ്റ്റായിട്ട് സ്പീഡിൽ വണ്ടിയൊക്കെ ഓടിച്ച് വീണ്ടും കൂടിയൊക്കെ നോക്കി കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് എത്തിയത്. അതിനിടക്ക് എ സി കംപ്ലൈൻ്റ് ആയി.
ആ,
അപ്പോൾ എ സി തകരാറുണ്ടെന്ന് മനസ്സിലായി. അതിന് ചെറിയ വർക്ക് അവിടെ നിന്ന് നടത്തി.
മനസ്സിലായി.
പുതുശ്ശേരി തന്നെ എ സി രണ്ടാമതൊന്ന് റീവർക്ക് ചെയ്ത് അങ്ങനെ അതിനൊരു അരമണിക്കൂർ നഷ്ടപ്പെട്ടു. അങ്ങനെ എത്തി. വീട്ടിലെത്തിയപ്പോഴേക്കും കുറച്ച് രാത്രിയൊക്കെ ആയിരുന്നു.
അപ്പോൾ
അങ്ങനെ ഒരു
യാത്ര ഒരു പരീക്ഷണം കൂടിയായിരുന്നു. വാഹനത്തിന് അതിൻ്റെ ഫിറ്റ്നസ് എന്താണെന്നുള്ളൊരു പരീക്ഷണം.
അതെ ഒരു
അതിന് പുറമെ നേരത്തെ പറഞ്ഞ പോലെ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ ഒരു പാഠപുസ്തകമായി നമുക്ക് ആ ഒരു അധ്യായം നമുക്കവിടെ പൂർണ്ണമായി കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
അതിൽ ഈ ഇങ്ങനെയുള്ള യാത്രകളിൽ നമ്മൾ ആസ്വദിക്കുന്നത് നമ്മുടെ ഏറ്റവും ഹൃദയത്തിനോട് ചേർന്ന് നിൽക്കുന്ന നാല് കൂട്ടുകാർ.
കൂട്ടുകാർ.
ആർക്കും അതിൽ അഭിപ്രായങ്ങളുണ്ടാവും, എതിരഭിപ്രായങ്ങളുണ്ടാവും, പക്ഷേ ഒരു തീരുമാനമായി കഴിഞ്ഞാൽ അതെല്ലാവരും അംഗീകരിക്കും. പിന്നെ മനസ്സ് തുറന്ന് സംസാരിക്കുക, ഒന്ന് റിലാക്സ്ഡ് ആകുക, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുക, തിരക്കില്ലാതെ വല്ലാതെ ബേജാറും തിരക്കും ഇല്ലാതെ ഇങ്ങനെ ഒരു അലസ ഗമനം അങ്ങനെയൊക്കെ പറയാം.
അതെ, ഒരിക്കലും യാത്ര ഒരു നിശ്ചിത ഡെസ്റ്റിനേഷനിൽ പോയിട്ട് തിരിച്ചു വരിക എന്നുള്ളതല്ല. അത് ഇവിടുന്ന് തുടങ്ങി അവിടെ എത്തി അവിടുന്ന് തിരിച്ചെത്തുന്നവരെ യാത്ര തന്നെയാണല്ലോ.
അതെ.
അത് ആസ്വദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. തീർച്ചയായും കൂടുതൽ യാത്രകളും കൂടുതൽ ചിന്തകളും കൂടുതൽ പഠനങ്ങളും ഇനിയും ഉണ്ടാവട്ടെ. ദൃശ്യത്തിലൂടെ നമുക്ക് കേൾവിയിലൂടെ ദൃശ്യങ്ങൾ വീണ്ടും പിറക്കട്ടെ. അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും ഇതുപോലെ മറ്റു yathravisheshangaluമായി ഇബ്നു അലിക്കയുടെ കൂടെ നമുക്ക് വീണ്ടും ചേരാം. ഈ ഒരു എപ്പിസോഡ് തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇതുവരെ കേട്ട എല്ലാ ശ്രോതാക്കൾക്കും നമ്മുടെ കൂടെ ഈ ദൃശ്യത്തിൽ പങ്കെടുത്തിട്ടുള്ള ഇബ്നു അലിക്കുമൊക്കെ പ്രത്യേക നന്ദി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.